കൊല്ലം തോടിന്റെ വികസന മുരടിപ്പിൽ പ്രതിഷേധിച്ച് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ ഉൾനാടൻ ജലഗതാഗത വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിച്ചു. കൊല്ലം ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിലധികമായി കൊല്ലം തോട് വികസനത്തിന്റെ പേര് പറഞ്ഞ് ഖജനാവിലെ കോടിക്കണക്കിന് രൂപ സർക്കാർ ധൂർത്തടിക്കുകയാണെന്നും കൊല്ലം തോടിന്റെ വികസന ആവശ്യങ്ങൾക്കായി തൊള്ളായിരത്തോളം വരുന്ന കുടുംബങ്ങൾ അവരുടെ നാടും വീടും വിട്ട് അന്യസ്ഥലങ്ങളിലേക്ക് പോകുവാൻ തയ്യാറായപ്പോൾ അവരുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പതിനഞ്ചിന് അന്നത്തെ മന്ത്രി മേഴ്സിക്കുട്ടിയമ്മയുടെ നേതൃത്വത്തിൽ ബോട്ട് യാത്ര നടത്തി ഉദ്ഘാടനം നടത്തിയ ആ ദുരന്ത യാത്ര ഇന്നും കൊല്ലം ജനത ഓർക്കുന്നുണ്ടെന്നും യുവമോർച്ച ആരോപിച്ചു.
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയിരുന്നു നമ്മുടെ ഏഹ്, ജോയി ജനാർദ്ദൻ. അതോടൊപ്പം തന്നെ ജിജി എന്ന് പറയുന്ന മേഡം ഉണ്ടായിരുന്നു. അവർ ഈ കൊല്ലം തോടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വലിയ ആർഭാടത്തിൽ ഈ നാട്ടിലെ പറയുന്ന കോൺട്രാക്ടർമാർക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ട്, ആ കോൺട്രാക്ടർമാരിൽ നിന്നും കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ആ കൊല്ലം തോടിന്റെ ഏകദേശം തൊള്ളായിരത്തിലധികം കുടുംബങ്ങളെ അവിടെ നിന്നും മാറ്റി പാർപ്പിച്ചു. അതെവിടാന്ന് വെച്ചാൽ മയ്യനാട്, പരവൂർ എന്ന് പറയുന്ന സ്ഥലങ്ങളിലാണ്. അതായത് സുനാമി പുനരധിവാസത്തിനുള്ള സുനാമി ഫ്ലാറ്റുകൾ എന്ന് പറയുന്ന ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക് അവരെ മാറ്റി. ഈ കൊല്ലം തോടുമായി ബന്ധപ്പെട്ട് ഏകദേശം ഏഴര കിലോമീറ്റർ കൊല്ലം തോടുള്ളൂ. റാണി പാർവതിബായിയുടെ കാലഘട്ടത്തിലാണ് ഈ പറയുന്ന കൊല്ലം തോട് അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിച്ചത്. അത്തരത്തിലുള്ള കൊല്ലം തോട് നവീകരണവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഏഴ് തൊട്ട് പരിപാടി നടക്കുക. വെറും
യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപകുമാർ യു, ജില്ലാ സെക്രട്ടറി അഭിഷേക് മുണ്ടയ്ക്കൽ, ട്രഷറർ അഭിജിത്ത് ആശ്രാമം, കൊല്ലം മണ്ഡലം പ്രസിഡന്റ് ബിനോയ് മാത്യൂസ്, മണ്ഡലം secretary M S Adithyan, B J P area president Manulal തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.